നമസ്കാരം, ആയുശ്രീ വൈദ്യശാല. ഞാൻ ഡോക്ടർ നൈല. ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് ഏറ്റവും അധികം കണ്ടുവരുന്ന ഒരു ഡിസീസാണ് ഹാർട്ട് ബ്ലോക്ക് എന്ന് പറയുന്നത്. നമ്മൾ കേരളീയർക്ക് ഹാർട്ട് ബ്ലോക്കിനെ ചികിത്സിക്കാൻ നമുക്ക് മരുന്നിനെ തേടി എവിടെയും പോകണ്ട. നമ്മുടെ വീടിന് ചുറ്റും അല്ലെങ്കിൽ നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെ ഉള്ള ഒരു ഔഷധത്തെ നിങ്ങൾക്ക് ഞാൻ ഇതിലൂടെ പരിചയപ്പെടുത്തി തരാണ്. അതാണ് വാളയംകോടൻ പഴത്തിന്റെ ഈ മാണി എന്ന് പറയും. ഈ മാണിയിൽ നിന്ന് വരുന്ന പശ അത് നിങ്ങൾ കളക്ട് ചെയ്തിട്ട് കുടിക്കുക. എത്ര കിട്ടുന്നുവോ അത് കുടിക്കുക. ഇതാണ് അതിന്റെ പശ എന്ന് പറയുന്നത്. അത് കുറച്ച് കഴിയുമ്പോൾ ഇപ്പി ഇപ്പി വരും. അത് നിങ്ങൾ കളക്ട് ചെയ്തിട്ട് വെറും വയറ്റില് കഴിക്കാൻ ശ്രമിക്കുക. ഇതാണ് ആ പശ എന്ന് പറയുന്നത്. പിന്നെ അടുത്ത ഇതെന്ന് പറഞ്ഞാൽ ഏറ്റവും അധികം നമുക്ക് കണ്ടുവരുന്ന വേറൊരു രോഗമാണ് high B P, low B P, pressure എന്ന് പറയും. അതിന് വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇതാണ് വാഴയുടെ പോള എന്ന് പറയുന്നത്. ഒരു വാഴപ്പോള നിങ്ങൾ എടുക്കുക. വാഴപ്പോള എടുത്ത് കൈകൊണ്ട് പിഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു അമ്പത് മില്ലിയെങ്കിലും അതിന്റെ നീര് കിട്ടുന്നതായിരിക്കും. അതൊരു പ്ലേറ്റിലോ അല്ലെങ്കിൽ ഒരു കപ്പിലോ ശേഖരിച്ചിട്ട് ഒരു ടീസ്പൂൺ കുരുമുളക് ഇട്ടിട്ട് മൂന്ന് നേരം വെറും വയറ്റില് കഴിക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര ബി പി ഉണ്ടെന്നുണ്ടെങ്കിലും മാറി കിട്ടുന്നതായിരിക്കും. നിങ്ങൾ ബി പിയുടെ ടാബ്ലറ്റ്സ് ഒരുപാട് കഴിക്കുന്ന ആളുകൾ ഉണ്ടാവാം. ഇത് ബി പിയുടെ ടാബ്ലറ്റ്സ് കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ശാരീരികത്തിൽ ശാരീരികമായും മാനസികമായും ഒരുപാട് രോഗങ്ങൾ നിങ്ങൾ അറിയാണ്ട് തന്നെ നിങ്ങൾ ക്ഷണിച്ചു വരുത്തുകയാണ്. അപ്പോൾ ഇതൊന്നും ഇല്ലാണ്ട്, സൈഡ് എഫക്ട്സ് ഒന്നും ഇല്ലാണ്ട് നമുക്ക് ആയുർവേദത്തിലൂടെ തന്നെ നമുക്ക് ബി പി ആയാലും ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഹാർട്ട് ബ്ലോക്ക് ആയാലും നമുക്ക് തീർച്ചയായിട്ട് മാറ്റാൻ കഴിയുന്നതാണ്. Thank you.